നമസ്കാരം. അർജുനെ കാണാതായി ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ഷിരൂരിൽ നിന്ന് ട്രക്ക് കണ്ടെത്തി എന്ന വാർത്ത ഒരേ സമയം നൊമ്പരപ്പെടുത്തുന്നതും ആശ്വാസം പകരുന്നതുമായിരുന്നു. arjun ഇനി മടങ്ങി വരില്ല എന്നത് തീരാ ദുഃഖമായി മാറിയപ്പോൾ ഷിരൂരിലെ ആ വലിയ ചോദ്യത്തിന് ഒരു ഉത്തരം ലഭിച്ചു എന്നതാണ് ആശ്വാസമാകുന്നത്. arjun ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമയായ മനാഫ് അർജുനെ കാണാതായ ദിവസം മുതൽ തിരച്ചിൽ ദൗത്യത്തിനായി രാവും പകലുമില്ലാതെ അദ്ദേഹം ഷിരൂരിലുണ്ടായിരുന്നു. ഒടുവിൽ ക്യാബിൻ കണ്ടെത്തിയ നിമിഷം മനാഫ് വിങ്ങിപ്പൊട്ടി. കണ്ഠമിടറിക്കൊണ്ട് മാധ്യമങ്ങളോട് മനാഫ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സന്തോഷിക്കാൻ എനിക്ക് കഴിയില്ല. കിട്ടിയതിൽ സമാധാനമുണ്ട്. കാരണം ഇക്കഴിഞ്ഞ ഇത്രയും നാൾ പ്രയത്നിച്ചത് ഇതിനു വേണ്ടിയായിരുന്നു. അവനെ കിട്ടണം കിട്ടണം എന്ന് തന്നെയായിരുന്നു മനസ്സിൽ. ശരിക്കൊന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. അർജുൻ്റെ കുടുംബത്തിന് ഒരു ഉത്തരം ലഭിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അവനെ ഗംഗാവലി പുഴയ്ക്ക് വിട്ടുകൊടുത്തില്ല. ക്യാബിനുള്ളിൽ അവനുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഈ തെരച്ചിലിന് വേണ്ടി ഒരുപാട് അധ്വാനിക്കേണ്ടി വന്നു. തോൽക്കാനുള്ള മനസ്സിലായിരുന്നു. അമ്മയ്ക്ക് കൊടുത്ത ആ വാക്ക് പാലിച്ചു. കുറേ പേർ വിമർശിച്ചു. അതിനുള്ള മറുപടി കൂടിയാണ് ഇത്. ഒരു കാര്യത്തിനായി തുനിഞ്ഞിറങ്ങിയാൽ എന്ത് ലഭിക്കും എന്നതിനുള്ള ഉത്തരമാണ് ഷിരൂരിൽ ഇന്ന് കണ്ടത് എന്നും മനാഫ് പറയുന്നു. ഒരുപാട് പേർ എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഒരാൾ ഒരു പ്രയാസം പറഞ്ഞാൽ പരിഹസിക്കാതെ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും അയാളെ നിരുത്സാഹപ്പെടുത്തരുത് എന്നായിരുന്നു മനാഫിൻ്റെ വാക്കുകൾ. ഈ തെരച്ചിൽ നടപടിയിലൊക്കെ തന്നെ തുടക്കം മുതലേ മനാഫ് ഒപ്പമുണ്ടായിരുന്നു. അർജുൻ്റെ കുടുംബത്തിന് തുടക്കം മുതൽ ആശ്വാസമേകിക്കൊണ്ട് അവരെ സമാധാനിപ്പിച്ചുകൊണ്ടാണ് ലോറി ഉടമ മനാഫ് ആ കുടുംബത്തിന് ഒപ്പം നിന്നത് എന്നത് ഒരു ചെറിയ കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ ലോറി നഷ്ടപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുജനെ പോലെയുള്ള ആ ഡ്രൈവറെയും നഷ്ടപ്പെട്ടു എന്നുള്ളത് വല്ലാത്ത ഒരു വേദന കൂടിയാണ്. ആ വേദനയാണ് ഇന്ന് മനാഫ് പങ്കുവച്ചത്. ഗംഗാവലി പുഴയിൽ നിന്ന് ലഭിച്ച അർജുൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഇപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ കുടുംബത്തിന് കൈമാറും. മനാഫ് പിന്നെയും പറഞ്ഞു, പലരും ഇട്ടേച്ചു പോയി, ഇട്ടേച്ചു പോകാൻ തോന്നിയില്ല, പോയിട്ടൊന്നുമില്ല. ഞാൻ ആദ്യമേ പറയുന്നു വണ്ടിക്കുള്ളിൽ അവനുണ്ട് എന്ന്. അതിപ്പോൾ ശരിയായില്ലേ എന്നും മനാഫ് ചോദിക്കുന്നു. അവൻ്റെ അച്ഛന് കൊടുത്ത ഒരു വാക്കുകൂടിയുണ്ട്, കൊണ്ടുവരുമെന്ന്. ജീവനോടെ അവനെ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിച്ചത്, അത് കഴിഞ്ഞില്ല. മകനെ വീട്ടിലെത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെയെങ്കിലും എത്തിച്ചു എന്നായിരുന്നു മനാഫിൻ്റെ വൈകാരികമായ പ്രതികരണം. നിരവധി സമ്മർദ്ദങ്ങളും വെല്ലുവിളികളും കടന്ന് പല ഘട്ടങ്ങളിലായി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് arjun ഓടിച്ച ലോറി കണ്ടെത്തിയത്. അർജുനും ലോറിയിലുണ്ട് എന്നുള്ളത് ഹൃദയവേദനയോടെയാണ് മനാഫ് വ്യക്തമാക്കിയത്. മൃതദേഹം DNA പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. മണ്ണിടിച്ചിൽ കാണാതായി 70 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ലോറിയും ലോറിക്കുള്ളിൽ അർജുൻ്റെ മൃതദേഹാവശിഷ്ടങ്ങളും കണ്ടെത്തിയത്. രാവിലെ നടത്തിയ തെരച്ചിലിൽ കൂടുതൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. വേലിയിറക്ക സമയത്ത് അതൊക്കെ പുറത്തെത്തിച്ചു. അർജുൻ്റെ ലോറിയായ ഭാരത് ബെൻസിൻ്റെ ബാക്ക് ബമ്പറിന് സമാനമായ ഭാഗം ഡ്രഡ്ജിങ്ങിൽ കണ്ടെത്തിയിരുന്നു. കണ്ടെത്തിയത് arjun സഞ്ചരിച്ച ലോറിയുടെ ക്രാഷ് ഗാർഡാണെന്ന് സംശയിക്കുന്നതായി മനാഫ് നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നേരത്തെ തെരച്ചിലിൽ അർജുൻ്റെ ലോറിയിലേത് എന്ന് സംശയിക്കുന്ന കയറും കിട്ടി.
ഇതിന് പിന്നാലെ നടന്ന തെരച്ചിലിലാണ് നിർണായകമായി ലോറിയുടെ ക്യാബിനും മൃതദേഹാവശിഷ്ടവും കണ്ടെത്തിയത്. ജൂലൈ 16-ന് ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലാണ് അർജുനെ കാണാതായത്. അർജുനൊപ്പം ലോറിയും കാണാതാവുകയായിരുന്നു. അർജുനെ കാണാനില്ല എന്ന് കാണിച്ച് മാതാപിതാക്കൾ ആദ്യം പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ അലസ മനോഭാവമാണ് കർണാടക ജില്ലാ ഭരണകൂടം കാണിച്ചത് എന്ന് പരാതിയുണ്ടായിരുന്നു. സംഭവം വിവാദമാവുകയും കേരളത്തിൻ്റെ ഇടപെടലുണ്ടായതിനും പിന്നാലെയാണ് തെരച്ചിൽ നടത്താൻ കർണാടക ഭരണകൂടം തയ്യാറായത്. പ്രദേശത്ത് മണ്ണിടിയാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തായിരുന്നു ജില്ലാ ഭരണകൂടം തെരച്ചിൽ നടത്തിയത്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ലോറി അകപ്പെട്ടതാകാമെന്നായിരുന്നു ആദ്യമുണ്ടായ സംശയം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ മണ്ണ് നീക്കം ചെയ്ത് പരിശോധന നടത്തിയെന്നാൽ ലോറി കണ്ടെത്താനായിരുന്നില്ല. തുടർന്നാണ് സോണാർ പരിശോധനയിൽ ഗംഗാവലി പുഴയിൽ ലോഹസാന്നിധ്യം കണ്ടെത്തിയത്. എന്നാൽ മോശം കാലാവസ്ഥയും പുഴയിലെ ശക്തമായ അടിയൊഴുക്കും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാവുകയായിരുന്നു. തുടർന്ന് അർജുൻ്റെ മാതാപിതാക്കൾ കർണാടക മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരച്ചിൽ പുനരാരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഓഗസ്റ്റ് 16-ന് നിർത്തിവെച്ച രക്ഷാപ്രവർത്തനമാണ് ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ചതോടെ പുനരാരംഭിക്കുകയും അതിൻ്റെ ഫലം കാണുകയുമുണ്ടായത്.